പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ 2025 അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞ ആഴ്ചയിൽ പബ്ലിഷ് ചെയ്തു. അതിന്റെ അഡ്മിഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്നത് ഇതിന് ശേഷം എഡിറ്റിംഗ് ഉണ്ടോ, അതുപോലെ തന്നെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് വീണ്ടും രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ടോ? ഓക്കെ, അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അത് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വിദ്യാർത്ഥികളോടും നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വളരെ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വളരെ കൃത്യമായിട്ട് തുടക്കം മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനിയും നമ്മൾ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നവരെയുള്ള കാര്യങ്ങളും അഡ്മിഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും എല്ലാ നിർദ്ദേശങ്ങളും നമ്മുടെ ചാനലിലൂടെ നൽകുന്നതായിരിക്കും. അതിനാൽ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് എഡിറ്റിങ്ങിനെ കുറിച്ച് നോക്കാവുന്നതാണ്. ഈ വർഷത്തെ സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷം എഡിറ്റിംഗ് യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ ഷെഡ്യൂളിൽ പറഞ്ഞിട്ടുണ്ട്. 3/7/2025 മുതൽ 4/7/2025. ഓക്കെ, 3-ാം തീയതിയും 4-ാം തീയതിയും വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിനുള്ള അവസരം ഉണ്ടായിരിക്കും. എല്ലാവിധ എഡിറ്റിങ്ങും പോസിബിൾ ആയിരിക്കും. എന്തൊക്കെ കാര്യങ്ങളാണ് എഡിറ്റിംഗ് ചെയ്യാതിരിക്കാൻ കഴിയുക? നിങ്ങളുടെ പേര് മാറ്റാൻ കഴിയില്ല, നിങ്ങളുടെ മൊബൈൽ നമ്പർ മാറ്റാൻ പറ്റില്ല, ഇമെയിൽ ID മാറ്റാൻ കഴിയില്ല. അപ്പോൾ അവിടെയുള്ള ചോദ്യം, ഞാൻ മൊബൈൽ നമ്പർ എൻ്റെ ഇമെയിൽ ID മാറ്റാൻ എന്ത് ചെയ്യാൻ പറ്റും? അത് അഡ്മിഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് വിദ്യാർത്ഥികൾക്ക് അവസരം തരുന്നതാണ്. ഓക്കെ, അപ്പോൾ എഡിറ്റിങ്ങുള്ള ഓപ്ഷൻ 3-ാം തീയതിയും 4-ാം തീയതിയും ഉണ്ട്. ഓക്കെ, 3, 4. അപ്പോൾ നിലവിൽ അലോട്ട്മെന്റിൽ നിന്ന് എന്തെങ്കിലും കാരണം കൊണ്ട് പുറത്തായ വിദ്യാർത്ഥികളുണ്ടാവും, അവർക്ക് എഡിറ്റിംഗ് നടത്താം. അലോട്ട്മെന്റ് ലഭിച്ച് ഹയർ ഓപ്ഷൻ നിലനിർത്തിയ വിദ്യാർത്ഥികളുണ്ടാവും, അവർക്ക് എഡിറ്റിംഗ് നടത്താം. ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളുണ്ട്, അവർക്കും എഡിറ്റിംഗ് നടത്താം. അപ്പോൾ അലോട്ട്മെന്റിൽ നിന്ന് പുറത്തു പോയ വിദ്യാർത്ഥികളുടെ മാൻഡേറ്ററി ഫീ അടക്കാൻ മറന്ന വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ ആ വിദ്യാർത്ഥികൾക്കൊക്കെ ഈ എഡിറ്റിംഗ് യൂസ് ചെയ്ത് അലോട്ട്മെന്റിൽ നിന്ന് പുറത്തു പോയവർക്ക് അലോട്ട്മെന്റിലേക്ക് തിരിച്ചു വരണമെങ്കിൽ നിർബന്ധമായിട്ട് എഡിറ്റിംഗ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് പുതുതായിട്ട് പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യാനും നിലവിലെ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാനൊക്കെ ഉള്ള അവസരമുണ്ട്. അലോട്ട്മെന്റ് ലഭിക്കാത്തവർക്കും എഡിറ്റിംഗ് പോസിബിൾ ആണ്. അതുപോലെ തന്നെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾക്ക് രജിസ്ട്രേഷൻ എന്ന് ചെയ്യാൻ സാധിക്കുന്ന വിദ്യാർത്ഥികൾ, ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുകയുണ്ടായി. ലേറ്റ് രജിസ്ട്രേഷൻ എന്ന് ആണ് അതിന് പറയാ. അത് ആദ്യഘട്ടം എന്ന് പറയുന്നത് 15/7/2025 മുതൽ 19/7/2025 വരെ മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം സപ്ലിമെന്ററി അലോട്ട്മെന്റിന് മുന്നോടിയായിട്ട് ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് ലേറ്റ് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. ആ സമയത്തും വിദ്യാർത്ഥികൾക്ക് ഈ പറഞ്ഞ വിദ്യാർത്ഥികൾക്കൊക്കെ എഡിറ്റിങ്ങിനുള്ള അവസരം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആ സമയത്ത് ലേറ്റ് ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്കും എഡിറ്റിങ്ങിനുള്ള, എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവിധ എഡിറ്റിങ്ങും പോസിബിൾ ആണെന്ന് മനസ്സിലാക്കി വെക്കാം. അതുപോലെ തന്നെ അതിനുശേഷം സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്നാണോ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത്? ഇപ്പോൾ അഡ്മിഷൻ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞത് ഓഗസ്റ്റ് 25-നാണ്. അതുവരെ സപ്ലിമെന്ററി അലോട്ട്മെന്റിനും നമുക്ക് ക്ലോസ് ചെയ്യുന്ന ഡേറ്റിനും ഇടയിലുള്ള എല്ലാ ദിവസത്തിലും ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് രജിസ്ട്രേഷൻ അവസരം ആ സമയത്തും വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളും യഥാസമയങ്ങളിൽ നമ്മൾ അറിയിക്കുന്നതാണ്. ആദ്യ എഡിറ്റിംഗ് ഇനി വരാനും പോകുന്നത് 3-ാം തീയതി 4-ാം തീയതിയാണ്. എഡിറ്റിംഗ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.